ഹായ്, ഇന്ന് ക്രിസ്മസ് ആയിട്ട് പാചകമൊക്കെ കഴിഞ്ഞിട്ട് ചെറിയൊരു കൃഷിക്ക് വേണ്ടി ഇറങ്ങി. ചേനയാണ് നടുന്നത്. അച്ഛൻ അതിനുള്ള പൂളൊക്കെ വെട്ടി ചാണകവും ചാമ്പലും ഒക്കെ മുക്കി തന്നിട്ടുണ്ട്. ഇനി ഞങ്ങൾക്ക് നട്ടാൽ മാത്രം മതി. അനീഷേട്ടൻ ഇതിനുള്ള കുഴിയൊക്കെ എടുത്ത് തന്നു. ഞാൻ അതിനകത്തേക്ക് ചാ ഈ ചാണകമൊക്കെ കൊണ്ടിട്ടിട്ട് അതിന് ഇടാനുള്ള ചവറുമൊക്കെ റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അനീഷേട്ടൻ ഇതിൻ്റെ കുഴിയെല്ലാം എടുത്ത് തരും. ഞങ്ങൾ രണ്ടുപേരും കൂടെ ചേർന്ന് നടും. അനീഷേട്ടൻ തന്നെയാണ് ചിലപ്പോഴൊക്കെ നടാറുള്ളത്, ഞാനും ചിലപ്പോൾ നടും. നമുക്ക് രണ്ടുപേർക്കും ഇതിനോട് കുറച്ച് പാഷനുണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കൃഷി അങ്ങനെ മണ്ണിൽ അഴുക്ക് പറ്റുമെന്നൊക്കെ തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ തോന്നില്ല. എനിക്ക് കൊച്ചിലെ തൊട്ടേ ഇങ്ങനെ ഇഷ്ടമാണ്. അച്ഛൻ്റെ കൂടെ ഞാൻ സഹായത്തിന് പോയി നിന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്കിഷ്ടമാണ്. സെയിം അനീഷേട്ടനും അങ്ങനെ തന്നെ. അനീഷേട്ടൻ്റെ അച്ഛൻ്റെ കൂടെയൊക്കെ നിന്ന് ജോലി ചെയ്യാനായിട്ട് അനീഷേട്ടനും കൊച്ചിലെ തൊട്ടേ ഇഷ്ടമായതുകൊണ്ട് ഞങ്ങളുടെ രണ്ടിൻ്റെയും ടേസ്റ്റ് ഏകദേശം ഒരേപോലെയാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഒരാൾ പിന്നോട്ട് മാറിക്കഴിഞ്ഞാൽ നമുക്കിതൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം ഇങ്ങനെ നല്ല രീതിയിൽ കുഴിയെടുക്കാനൊന്നും ലേഡീസിന് ഒരു പക്ഷേ പറ്റില്ല. കുറച്ചൊക്കെ ശ്രമിക്കും, എന്നാലും നമുക്ക് ഒരുപാടൊന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പം രണ്ടുപേരും കൂടെ ചേർന്നാൽ മാത്രമേ അതൊരു വിജയമാവത്തുള്ളൂ. അങ്ങനെ നമ്മൾ ഇന്ന് ചേനയൊക്കെ നട്ടു. കുറച്ച് ടാസ്ക് ആയിരുന്നു കേട്ടോ. കാരണം ഇവിടെയൊക്കെ കുറച്ച് കല്ല് നിറഞ്ഞ വസ്തുവാണ്. അപ്പോൾ അത് കുഴിച്ചെടുക്കാൻ ഭയങ്കര പാടാണ്. ആദ്യം ഞങ്ങളിങ്ങനെ വെച്ച ചേന വെച്ച് നോക്കിയപ്പം ആ കുഴി റെഡിയായിട്ടില്ല. വീണ്ടും ആ ചേന എടുത്ത് മാറ്റിയിട്ട് അനീഷയുടെ ഒന്നും കൂടെ നന്നായിട്ടത് കുഴിച്ച്, എന്നിട്ട് വീണ്ടും ഞങ്ങളത് നട്ട്. ഇവിടൊക്കെ കൊതുകുമൊക്കെ ആയിട്ട് കിടക്കുവാണ്, ഈ കാടൊക്കെ ഇങ്ങനെ കിടക്കുന്നതുകൊണ്ടേ. പിന്നെ ഇതെല്ലാം റെഡിയായതിന് ശേഷം ഞങ്ങൾ വെള്ളമൊക്കെ കുടിച്ച് ഫുഡൊക്കെ കഴിച്ചിട്ട് സിനിമയ്ക്ക് പോകാൻ ഒരു ഉദ്ദേശം ഉണ്ടായിരുന്നു. ഈ ചവറെല്ലാം ഞാൻ കൊണ്ടിട്ടത് പലയിടത്തു നിന്നായിട്ട്, അതായത് വാഴയൊക്കെ വെട്ടിയിട്ട് അവിടെ കിടന്ന വാഴയുടെ ഉണങ്ങിയ ഇലകളില്ലേ, വാഴയില, അത് പിന്നെ പോച്ച അച്ഛൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഉണങ്ങിയപ്പോൾ അതുമൊക്കെ ആയിട്ട് ഞാൻ കൊണ്ടിട്ട് പെട്ടെന്ന് ജോലി തീർത്തിട്ട് വേണം സിനിമയ്ക്ക് പോകാൻ എന്നുള്ളൊരു ഉദ്ദേശമുള്ളത് കൊണ്ട് ഞങ്ങൾ രണ്ടും നല്ല ആക്റ്റീവായിട്ട് ചെയ്തു. ഞങ്ങളിന്ന് പോയ സിനിമയെന്ന് പറഞ്ഞാൽ സർവം മായമാണ്. സോറി, മായമല്ല, സർവം മായ, നിവിൻ പോളിയുടെ ആർ പി മാളിലാണ് പോയത്. വന്നപ്പോഴത്തേനും മൂന്ന് മണി മൂന്ന് മണിയുടെ ഷോയാണ് കാണാൻ പോയത്. നല്ല തിരക്കുണ്ടായിരുന്നു അവിടെ. എന്തായാലും ആളെ ഒന്നും കയറ്റി തുടങ്ങിയില്ല. അതുകൊണ്ട് ഒരു കറക്റ്റ് മൂന്ന് മണിക്ക് തുടങ്ങി മൂന്നൊന്നായപ്പോൾ അവിടെ എത്തി. കുറച്ച് ഓടിയായാലും ചെന്ന് സിനിമയൊക്കെ സൂപ്പറായിരുന്നു. അതിനുശേഷം താഴെ വന്നപ്പോൾ കുട്ടികളുടെ കുറേ ഡാൻസ് കണ്ടു. അവരുടെ ഡാൻസൊക്കെ സൂപ്പറായിരുന്നു കേട്ടോ. ഡാൻസൊക്കെ കണ്ടുകൊണ്ടിരുന്നപ്പോൾ ഞാൻ ചിന്തിക്കുകയും ചെയ്തു, പൂമ്പാറ്റ ഉണ്ടായിരുന്നു, നല്ല രസമായിരുന്നു തന്നെ. അവൾ ഞങ്ങൾ ഇത്തവണ വീട്ടിൽ പോയിട്ട് വന്നപ്പോൾ തുമ്പിച്ചേച്ചി ഉള്ളത് കൊണ്ട് അവിടെ തന്നെ നിൽക്കുകയാണെന്ന് പറഞ്ഞിട്ട് അവധിയും കൂടെയല്ലേ അവിടെ നിന്നു. പിന്നെ ഞാനിങ്ങനെ മനസ്സിൽ ചിന്തിച്ചത്, ഞങ്ങൾ രണ്ടും പ്ലാൻ ചെയ്യുമായിരുന്നു, ഇത്തവണ നമ്മൾക്ക് എല്ലായിട എല്ലാ തവണയും പോകാത്ത ഏതെങ്കിലും ഹോട്ടലിൽ പോകണമെന്ന്. എന്ന് വെച്ചാൽ എപ്പോഴും അങ്ങ് പുറത്ത് പോയി ഫുഡ് കഴിക്കുമെന്നല്ല, വല്ലപ്പോഴും ഒക്കേഷനിലൊക്കെ ഇങ്ങനെ കഴിക്കാറുണ്ട്.
ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് എവിടെ പോകണമെന്ന് നമ്മൾ ചിന്തിച്ചായിരുന്നു. ഫുഡ് ഉച്ചയ്ക്ക് നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ, ഇന്ന് രാത്രിയിലെ ഫുഡ് പുറത്തുനിന്നാവാന്നുള്ള രീതിയിൽ സിനിമയ്ക്ക് ശേഷം താം മന്തി പുതിയതായിട്ട് കൊല്ലത്ത് തുടങ്ങിയതാണ്. കൊല്ലത്ത് ഹോട്ടലുകൾക്കൊന്നും ക്ഷാമമില്ല എങ്കിൽ പോലും പുതുതായിട്ട് പോകുമ്പോൾ എവിടെയെങ്കിലുമൊക്കെ വെറൈറ്റി ആയിട്ട് എവിടെയെങ്കിലും പോകണ്ടേ. ഫുഡ് കഴിച്ചതിൻ്റെ ആ എഫക്റ്റ് ഒന്ന് മാറാൻ വെള്ളത്തിൽ നാരങ്ങ ഇഞ്ചി ഇട്ട് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചു. അത് കുടിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. പുതിയ ബോട്ടിലായതുകൊണ്ട് ഇങ്ങനെയൊക്കെ വെള്ളമിട്ട് കുടിക്കാനും ഒരു രസമാണ്.